പ്രൊഡ്യൂസർ, എനിക്ക് പ്രേക്ഷകരോട് സംസാരിക്കാനുണ്ട്. ഞാൻ ശ്യാംരാജിന്റെ അനുമതിയോട് കൂടി സംസാരിക്കാൻ ഇത് അനുവദിച്ചു തരണം. ഞാൻ ഒരു ചോദ്യം അങ്ങയോട് ശ്യാം, ഒരു മിനിറ്റ്, ഇത് എന്തൊരു അനീതിയാണ്. ഞാൻ ഈ 5 പ്രതികളുടെയും രാഷ്ട്രീയം പറഞ്ഞില്ല. ഈ ചർച്ചയിൽ ശ്യാമേ പ്രതികളുടെ രാഷ്ട്രീയം ആദ്യം പറഞ്ഞത് ശ്യാമ. ശ്യാം ഇപ്പൊ പറഞ്ഞ കോമൺ സെൻസ് ഇല്ലേ, പറയുകയാണെങ്കിൽ എല്ലാവരുടെയും രാഷ്ട്രീയം പറയണമെന്ന്. അത് ശ്യാം ചെയ്യാത്തിടത്താണ് ഞാൻ ഇടപെട്ടത്.
പൊടിപാറുന്ന അടിയാ നടക്കാൻ പോകുന്നു.
അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ? ആരാ? നമ്മുടെ രക്തസാക്ഷി.
ഇവിടെ ഇന്നലെ നിങ്ങൾ മാതൃഭൂമി ഓൺലൈൻ മീഡിയ കൊടുത്തൊരു വാർത്തയുണ്ട്, കുറ്റം ചെയ്തവരിൽ പ്രതികളിൽ സ്ത്രീകളും. പക്ഷെ ഇന്ന് കേരളത്തിലെ പോലീസ് പ്രതിപ്പട്ടികയിൽ പ്രതി ചേർത്ത 5 പേരിലും സ്ത്രീകളില്ല.
അതാ നിന്റെ വിഷമം. അല്ല,
ആ സ്ത്രീയിൽ ഒരാളെന്ന് പറയുന്നത് congress പാർട്ടിയുടെ മുൻ പഞ്ചായത്ത് മെമ്പറാണ് അവിടുത്തെ.
ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
ഇനി ഒരാളുടെ പേര് ഞാൻ വായിക്കാം, ആനന്ദൻ. നിലവിൽ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പോലീസ് പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുള്ള 5 പേരിൽ ഒരാളായിട്ടുള്ള ആനന്ദൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണെന്ന്.
വെറുതെ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിലോ നമ്മുടെ നാട്ടിലോ ഒരിടത്ത് പോലും സംഭവിക്കാൻ വേണ്ടിയിട്ട് പാടില്ലാത്ത ഇത്ര ഇത്ര ഹീനമായിട്ടുള്ള,
ഒരു മിനിറ്റ് ശ്യാമേ, ഒരു മിനിറ്റ്. അല്ല, ശ്യാംരാജിന് ഇവരുടെയൊക്കെ പേരും ഇവരുടെയൊക്കെ രാഷ്ട്രീയം അറിയാം. ഒന്നാം പ്രതിയുടെ പേരെന്താ? ഒന്നാം പ്രതിയുടെ പേരെന്താ? രണ്ടാം പ്രതിയുടെ പേരെന്താ?
ഞാൻ പറയട്ടെ മാധു, ഞാൻ പറയട്ടെ മാധു.
മൂന്നാം പ്രതിയുടെ പേരെന്താ?
അല്ല, ഇത് അല്ല, മാധു പറഞ്ഞ എന്താണ്?
അഞ്ചാം പ്രതിയുടെ പേരെന്താ?
മാധു പറയട്ടെ, ഞാൻ പറയട്ടെ. മാധു അങ്ങനെയെങ്കിൽ ഇത് വലതുപക്ഷ രാഷ്ട്രീയമാണോ? അങ്ങനെയെങ്കിൽ മാധു ഇത് വലതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയരുത്.
ലേശം തകരാറുള്ള ആളാ.
ഞാൻ പറഞ്ഞത് ഞാൻ എന്താ പറഞ്ഞ എന്താണ്, ഏതൊരാളാണെങ്കിലും ഇറസ്പെക്റ്റീവ് ഓഫ് their politics അവർ ശിക്ഷിക്കപ്പെടണമെന്നാണ്.
അങ്ങേക്ക് പ്രതിപട്ടികയിലെയും പ്രതിപട്ടികയിലുള്ളവരുടെയും നാലാം പ്രതിയുടെയും പ്രതിപട്ടികയിൽ അല്ല, പ്രതിപട്ടികയിൽ ഇല്ലാത്തവരുടെയും ഒക്കെ പേരറിയാം.
പക്ഷെ മാധു പറഞ്ഞ എന്താ? വലതുപക്ഷ രാഷ്ട്രീയം എന്ന്. വലതുപക്ഷ രാഷ്ട്രീയമാണോ അത്? അതെന്താന്നേ മാധു, വലതുപക്ഷ രാഷ്ട്രീയം അവിടുത്തെ പ്രശ്നം.
പ്രതിപട്ടികയിലുള്ള 1, 2, 3, 5 പ്രതികളുടെ പേരറിയില്ല.
നിങ്ങൾ ഇതിനെ വലതുപക്ഷ രാഷ്ട്രീയത്തോട് കൂട്ടിക്കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു.
ഞാൻ ഒച്ചയിടാനില്ല, ഞാൻ ഒച്ചയിടാനില്ല ശ്യാം. അങ്ങ് ഞാനിത് അല്ലല്ല, ഒരു
മാധു ഇവിടുത്തെ പ്രശ്നം എന്തറിയോ? മാധുവിന് 4-5 പ്രതികളുടെയും പേരറിയില്ല,
മറന്നതാ മറന്നതാ ഉള്ളു.
അതിലെ കോൺഗ്രസ്സുകാരെ അറിയില്ല, അതിലെ CITU-കാരനെ അറിയില്ല, മാധുവിന് അതിലെ CIT-കാരനെ അറിയില്ല.
ഞാൻ പറഞ്ഞില്ല.
അതിൽ നിങ്ങൾ പറയുന്ന വലതുപക്ഷ രാഷ്ട്രീയം അർത്ഥിക്കുന്നവരെന്ന് പറഞ്ഞ ആളുകളെ മാത്രമേ നിങ്ങൾക്കറിയൂ.
ഞാൻ ശ്യാമേ ഞാൻ ഒച്ചയിടാനില്ല.
ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടെ പറയുന്നു.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ.
ശ്യാമേ, ഞാൻ ഒച്ചയിടാനില്ല.
ഞാൻ പറയാം, ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പറയുന്നു, അതിനകത്ത് ഒരാൾ പോലും ഞങ്ങളുടെ പ്രവർത്തകനില്ല, ഒരാൾ പോലും ഞങ്ങളുടെ പ്രവർത്തകനില്ല.
ശ്യാം ഒരു മിനിറ്റ്, ശ്യാം ഒരു മിനിറ്റ്, ശ്യാം ഒരു മിനിറ്റ്. അല്ല, ഈ വിഷയത്തിൽ ഞാൻ ഒച്ചയിടാനില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അങ്ങനെ പ്രകോപിപ്പിക്കാൻ കഴിയില്ല.
ഭയങ്കരമായ ആള്.
ഞാൻ അങ്ങോട്ട് എന്താണ് ചോദിച്ചത്? വലത് രാഷ്ട്രീയത്തിന്റെ പരിരക്ഷയുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങ് ഇതിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെടാത്ത ഒരു congress മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ പേര് പറഞ്ഞു, രാഷ്ട്രീയം പറഞ്ഞു. ഇതിലെ അഞ്ചാം പ്രതിയുടെ പേര് ആനന്ദനാണെന്നും CITU പ്രവർത്തകനാണ് എന്നും അങ്ങ് പറഞ്ഞു.
അല്ല,
നമ്മൾ ഒരു കാര്യത്തെ അങ്ങനെ ഓരോ ആ പ്രതിപട്ടികയിലുള്ളതും ഇല്ലാത്തതുമായ ആളുകളുടെ രാഷ്ട്രീയം എടുത്തു പറയുമ്പോൾ സ്വാഭാവികമായും ആദ്യം പറയുക ഒന്നാം പ്രതിയുടെ പേരാണ്, ഒന്നാം പ്രതിയുടെ രാഷ്ട്രീയമാണ്.
സ്വാഭാവികമായും രണ്ടാമത് പറയുക രണ്ടാം പ്രതിയുടെ പേരും രാഷ്ട്രീയവുമാണ്. സ്വാഭാവികമായും മൂന്നാമത് പറയുക മൂന്നാം പ്രതിയുടെ പേരും രാഷ്ട്രീയവുമാണ്. ശേഷം സ്വാഭാവികമായി പറയേണ്ട നാലാം പ്രതിയുടെ പേരാണ് അങ്ങ് ആദ്യം പറഞ്ഞത്. പിന്നീട് പറയേണ്ടത് അഞ്ചാം പ്രതിയുടെ പേരും അഞ്ചാം പ്രതിയുടെ രാഷ്ട്രീയവുമാണ്.
മൊത്തം കുഴപ്പമില്ലണ്ണ.
അങ്ങേക്ക് 1ഉം 2ഉം 3ഉം 5ഉം സ്കിപ്പ് ചെയ്തു പോകുന്നതും നാലാമത്തേതും പ്രതിപട്ടികയിൽ ഇല്ലാത്തതുമായ വനിതയുടെ പേര് ഓർത്തു വെക്കാൻ കഴിയുന്നതും അങ്ങ് പറയരുത് എന്ന് വിചാരിച്ച രാഷ്ട്രീയത്തിന്റെ തികട്ടലാണ് ശ്യാം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇനി ഞാൻ പറയാമല്ലോ, ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ഇനി പ്രതിപട്ടികയിലില്ലാത്ത വനിതയുടെ രാഷ്ട്രീയം മാധുവിന് അറിയാമല്ലോ. എന്നിട്ടും മാധു അതിനെ വലതുപക്ഷ രാഷ്ട്രീയത്തോട് മാത്രമായിട്ട് കൂട്ടിക്കെട്ടും.
അല്ല, വലത് രാഷ്ട്രീയത്തിന്റെ പരിരക്ഷയുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
വലതുപക്ഷം എന്ന് ഉദ്ദേശം ഞങ്ങളെ കുറിച്ചിട്ടാണെങ്കിൽ അതിനെക്കുറിച്ചിട്ട് മാത്രം കൂട്ടിക്കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തുകൊണ്ട്?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
അവിടെയാണ് മാധു ഇരട്ടത്താപ്പെന്ന് പറയുന്നത്.
ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാമല്ലോ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാമല്ലോ.
അല്ല, നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ, ചോദ്യം ഞാൻ കേട്ടു, ഇത് ശരിയല്ല.
ഉണ്ടെന്ന് സ്റ്റേറ്റ്മെന്റ് ഞാൻ നടത്തിയില്ല ശ്യാമേ, ഞാൻ നടത്തിയില്ല.
ചോദ്യം ഞാൻ കേട്ടു, എനിക്ക് ഉത്തരം പറയണം. നിൽക്കുന്നേ, അത് ശരിയല്ല, അത് ശരിയല്ല.
സ്റ്റേറ്റ്മെന്റ് ഞാൻ നടത്തിയില്ല, ഞാൻ നടത്തിയില്ല.
എന്നെ തറയാക്കലട മോനെ.
ഒരു സമൂഹത്തിൽ ഒരു ക്രൈം നടക്കുകയാണ് എങ്കിൽ അതിലെ ആദ്യ 5 പ്രതികളിൽ ഒരാൾ CITU-കാരനും 4 പേർ bjp അനുഭാവികളുമാണെങ്കിൽ അത് സമൂഹത്തിന്റെ പരിച്ഛേദം എന്ന നിലയ്ക്ക് തന്നെ കാണാം, എന്ന നിലയ്ക്ക് തന്നെ കാണാം.
ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കൂ മാധു. മാധു ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കൂ. നിക്ക്, ഇതെന്താണ് പറയാൻ സമ്മതിക്ക്. ഏയ്, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പക്ഷേ അതിൽ
മാധു, ഇത് ശരിയല്ല. ഞാൻ പറയുന്നത് തന്നെ പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്ന്.
കൂടുതലും bjp പ്രവർത്തകരാണെന്ന ആരോപണം സംസ്ഥാനത്തെ ഒരു മന്ത്രി
മാധു, ഞാൻ പറയുന്നത് പൂർത്തിയാക്കാൻ അനുവദിക്കണം. ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
ഉന്നയിച്ചാൽ അത് സ്വാഭാവികമായും എനിക്ക് അങ്ങയോട് ചോദിക്കാം, വലത് രാഷ്ട്രീയത്തിന്റെ പരിരക്ഷയുണ്ടോ?
നിങ്ങളുടെ രാഷ്ട്രീയം എന്റെ മേലെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. നിക്ക് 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 മാധു, നിക്ക് മാധു, നിക്ക് മാധു, നിൽക്കൂ മാധു, ഞാൻ പറയട്ടെ, എന്റെ സമയത്ത് ഞാൻ പറയട്ടെ.
ഇത് ശരിയല്ല എന്ന് പറയുമ്പോൾ അങ്ങ് ചെയ്തതിൽ ശരികേടുണ്ട് ശ്യാം, അങ്ങ് ചെയ്തതിൽ ശരികേടുണ്ട്, അങ്ങ് ചെയ്തതിൽ ശരികേടുണ്ട്, അങ്ങ് ചെയ്തതിൽ ശരികേടുണ്ട് ശ്യാം.
നിക്ക് നിക്ക്, നിങ്ങൾ ചോദ്യം നിക്ക്
അത് ഞാൻ സ്റ്റേറ്റ്മെന്റ് നടത്തിയെന്ന് അങ്ങ് പറഞ്ഞു. ഞാൻ സ്റ്റേറ്റ്മെന്റ് നടത്തിയില്ല.
മാധു, നിങ്ങൾ
പരിരക്ഷയുണ്ടോ എന്ന ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
ദൈവമേ,
ഞാൻ അങ്ങയോട് ചോദിച്ചത് ചോദ്യമാണ്, സ്റ്റേറ്റ്മെന്റ് അല്ല.
വിവിധ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകൾ അതിനകത്തുണ്ടായിരുന്നിട്ടും CITUവിന്റെയും congress ഇന്റെയും CPMന്റെയും ആളുകൾ അതിനകത്തുണ്ടായിരുന്നിട്ടും അത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, ഞങ്ങളുടെ രക്ഷയുണ്ടെന്ന് പറയുന്നത് നിങ്ങളുടെ അജണ്ടയാണ് മാധു.
ഞാൻ അങ്ങയോട് ചോദിച്ചത് ചോദ്യമാണ്, സ്റ്റേറ്റ്മെന്റ് അല്ല. അങ്ങേക്ക് നിഷേധിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അങ്ങേക്ക് നിഷേധിക്കാനുള്ള എല്ലാ അവസരവും മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ ചോദിച്ച ചോദ്യത്തെ അങ്ങ് സ്റ്റേറ്റ്മെന്റായി എടുത്തുകൊണ്ട് അങ്ങ് അതിന് മറുപടി പറയാൻ നിന്നാൽ എന്റെ രാഷ്ട്രീയം എന്നുള്ളതല്ല, നിങ്ങളുടെ രാഷ്ട്രീയം പറയാനാണ് നിങ്ങൾ വന്നത് എന്നത് വ്യക്തമാക്കുകയാണ് ശ്യാം.
നിങ്ങളുടെ രാഷ്ട്രീയമാണ് അവിടെ കാണുന്നത്. അവിടെ തന്നെയാണ് പ്രശ്നം. നിങ്ങൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് പോലും ആ മരിക്കപ്പെട്ട ആളോടുള്ള കരുണ കൊണ്ടല്ല. നിങ്ങളുടെ
കേട്ടോ?
ഇത് പറ്റില്ല മാധു, ഇത് ശരിയല്ല മാധു, ഇത് ശരിയല്ല.
അല്ലല്ല, മനുഷ്യന്റെ കോമൺ സെൻസിനെ പരീക്ഷിക്കരുത് കേട്ടോ.
ഞാൻ പറയട്ടെ,
ഞാൻ ഇത്തിരി ശരികേടാന്നേ, ഞാൻ ഇത്തിരി ശരികേടാണ് സമ്മതിച്ചെന്നേ.
അത് തന്നെയാണ് പറഞ്ഞത്. കോമൺ സെൻസിനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കോമൺ സെൻസിനെ പരീക്ഷിക്കരുത്.
ആ
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
നിങ്ങൾ ഒന്നുകിൽ എല്ലാ ആളുകളുടെയും രാഷ്ട്രീയം പറയണം, ഒന്നുകിൽ അതിനകത്ത് ഉൾപ്പെട്ട എല്ലാ ആളുകളുടെയും രാഷ്ട്രീയം പറയണം.
അതാ ഞാനും പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത് ശ്യാമേ, അതാ ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞേ.
അതല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കും. ഇല്ല, നിങ്ങൾ പറഞ്ഞിട്ടില്ല മാധു, പറഞ്ഞില്ല
ഞാൻ ഈ 5 പ്രതികളുടെയും രാഷ്ട്രീയം പറഞ്ഞില്ല.
എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നുന്നു.
ഈ
മാധു. ആദ്യത്തെ ചോദ്യത്തിൽ അതിന് രാഷ്ട്രീയമില്ല മാധുവിന്റെ ആ ചോദ്യത്തിൽ അതിന്റെ രാഷ്ട്രീയമില്ലെന്ന് മാധു ഇല്ലെന്ന് മാധു റിവൈൻഡ് ചെയ്ത് നോക്ക്, വെറുതെ പറയണ്ട.
ചർച്ചയിൽ ശ്യാമേ പ്രതികളുടെ രാഷ്ട്രീയം ആദ്യം പറഞ്ഞത് ശ്യാമ. ഈ ചർച്ചയിൽ പ്രതികളുടെ രാഷ്ട്രീയം ആദ്യം പറഞ്ഞത് ശ്യാമ. ശ്യാമിന് പ്രതിപ്പട്ടികയിലില്ലാത്ത ഒരാളുടെയും അഞ്ചാം പ്രതിയുടെ രാഷ്ട്രീയമേ പറയാൻ വന്നുള്ളൂ.
മാധു അവരുടെ രാഷ്ട്രീയം മാധു പറഞ്ഞിട്ടില്ല. മാധു ഒരൊറ്റ രാഷ്ട്രീയമേ
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ശ്യാം ഇപ്പൊ പറഞ്ഞ കോമൺ സെൻസ് ഇല്ലേ, പറയുകയാണെങ്കിൽ എല്ലാവരുടെയും രാഷ്ട്രീയം പറയണമെന്ന്.
പറഞ്ഞിട്ടുള്ളൂ. മാധു ഒരൊറ്റ രാഷ്ട്രീയമേ പറഞ്ഞിട്ടുള്ളൂ. മാധു മുഴുവൻ ആളുകളുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല എന്നേ.
അത് ശ്യാം ചെയ്യാത്തിടത്താണ് ഞാൻ ഇടപെട്ടത് കേട്ടോ. ഇനി പറഞ്ഞോ, അതിനുള്ള മറുപടി ശ്യാമ പറഞ്ഞു കഴിഞ്ഞു.
മാധു റിവൈൻഡ് ചെയ്ത് നോക്കൂ. ഇങ്ങനെ ലൈവിൽ ഇരുന്നിട്ട് പച്ച
എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്.
കള്ളം പറയരുത് മാധു, ഇങ്ങനെ ലൈവിൽ ഇരുന്നിട്ട് പച്ച കള്ളം പറയരുത്.
ശരി, ഇപ്പൊ നടക്കുന്ന ചർച്ചയ്ക്ക് നേരത്തെ പറയാൻ പറ്റുമോ?
നാണമാകുന്നില്ല നിങ്ങൾക്ക്?
നാണമാകുന്നതിനെ നിങ്ങൾക്ക് ലൈവിൽ ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ. നിങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ പറഞ്ഞൊരു കാര്യം പറഞ്ഞില്ല എന്ന് പറയുന്നോ? എന്നിട്ട് എന്നെ പറയാൻ അനുവദിക്കാതിരിക്കുന്നോ? ഞാൻ പറയാനുള്ളത് പറയട്ടെ. നിങ്ങൾ റിമൈൻഡ് ചെയ്ത് നോക്കൂ. നിങ്ങൾ പറഞ്ഞത് വലതുപക്ഷത്തിന്റെ പരിരക്ഷയുണ്ടോന്നാണ്
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
പറഞ്ഞത്.
അല്ല, അങ്ങത് ചോദ്യമായിട്ട് എടുത്താലല്ലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
എന്നെ പറയാൻ അനുവദിക്ക, ഞാൻ പറയട്ടെ, എനിക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ?
അങ്ങത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടല്ലേ എടുത്തേ, പിന്നെന്ത് ഉത്തരം?
നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ. ഇത് ചോദ്യം മാത്രമായിട്ട്, ചോദ്യമെന്ന് പറഞ്ഞ് 2 മിനിറ്റ് നിങ്ങൾ തന്നെ സംസാരിച്ച് ഞാൻ എന്ത് ചെയ്യും?
പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. മാധു, 2018 മധുവിനെ കൊലപ്പെടുത്തിയ സമയത്ത് അട്ടപ്പാടി മുതൽ പാലക്കാട് മന്ത്രി എന്ന വകുപ്പ് മന്ത്രിയായിരുന്ന AK ബാലന്റെ വീട് വരെ 2 ദിവസം കാൽനട യാത്ര നടത്തിയ ആളാണ് ഞാൻ.
പറയണമെന്നില്ല.
അപ്പൊ അതിനുശേഷം വിശ്വനാഥ് ഈ TS ശ്യാംകുമാറിനെ പോലെയുള്ള പുരോഗമന മുഖം മൂടി അണിഞ്ഞ ദളിത് പിന്നോക്ക സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്ന് കൂടി പറയണം.
നാളെ കാൽനട യാത്രയുണ്ടോ?
പറയാതെ പോകാൻ വേണ്ടി പാടില്ല. നോക്കൂ, ഹിന്ദുത്വ ശക്തികൾ ജയിച്ചുകൊണ്ടാണെന്ന് പാലക്കാട് ഇവിടെ കേരളം ആരാണ് ഭരിക്കുന്നത്?
ആ പരിപാടി നടക്കില്ല ശ്യാമേ, കേട്ടോ? നിങ്ങൾക്ക് ആ ആളുകൾ ആ പരിപാടി നടക്കില്ല ശ്യാമേ. ഇല്ല ഇല്ല, നടക്കില്ല.
പറയട്ടെ, അത് നടക്കില്ലെന്നേ.
ആ നിലയ്ക്ക് പറഞ്ഞു പോകാൻ പറ്റില്ല.
മനസ്സിലായില്ലേ?
ഒരാശയം പറയുന്ന മനുഷ്യരെ വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞുകൊണ്ട്
നടക്കൂല മാധു, അത് തന്നെയാ പറഞ്ഞത്. ആ നടക്കൂല,
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
അവരുടെ രാഷ്ട്രീയം കാപട്യമാണെന്ന് അധിക്ഷേപിക്കാനുള്ള അവസരം ഇവിടെയില്ല.
നടക്കൂലെന്ന്, നടക്കൂല. വ്യക്തിപരമായിട്ട് പറഞ്ഞ ഞങ്ങളും പറയും, വ്യക്തിപരമായിട്ട് പറഞ്ഞാ പറയുന്നേ.
ഇത് ജനാധിപത്യ ചർച്ചയാ. ഇത് ജനാധിപത്യമുള്ള ചർച്ചയാണ്.
നടക്കൂല, അങ്ങനെ നടക്കൂല മാധു.
ആ പരിപാടി നടക്കില്ല. ഇല്ലില്ല.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
അങ്ങനെ വന്നിരുന്നിട്ട് വേണ്ട വേണ്ട,
ഡോക്ടർ TS ശ്യാംകുമാറിനെ ശ്യാംരാജിനെ വിളിച്ചതുപോലെ ഞാൻ ബഹുമാനപൂർവ്വം വിളിച്ച ഒരാളാണ്.
ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ കൊലപാതകം മാധു, ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ കൊലപാതകം മധുവിനെ പോലെ, വിശ്വനാഥനെ പോലെ, രാജേഷ് മാഞ്ചിയെ
അല്ലല്ലല്ല, ആ നിലയ്ക്ക് അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ടോ അദ്ദേഹത്തെ വ്യക്തിപരമായി നേരിട്ടുകൊണ്ടോ ചർച്ച മുന്നോട്ടോ പറ്റില്ല ശ്യാമേ, പറ്റില്ല, നടക്കില്ല.
തമാശ ആയിരിക്കുള്ളൂ.
ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ കൊലപാതകത്തെ രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാന്നുള്ള നിങ്ങളുടെ നടപടി നടക്കൂലെന്ന് മനസ്സിലായില്ലേ?
ആ വേദി ഇവിടില്ല, ആ വേദി ഇവിടില്ല. ആ
അത്തരത്തിലുള്ള നിങ്ങളുടെ ഒരു അടവും നടക്കൂല. ഒരു പാവപ്പെട്ട
ഇവിടെ ഒരടവുമില്ല.
എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം.
ശ്യാം എല്ലാവരെയും പറഞ്ഞോളൂ, നാട്ടിൽ നിങ്ങൾക്കല്ലാത്ത മറ്റെല്ലാവർക്കും അജണ്ടയാണെന്ന് പറഞ്ഞോളൂ.
ഇന്നത്തെ ചർച്ചയ്ക്ക് വന്നു മാധു, ഒരു അജണ്ടയുമായിട്ട് ഇന്നത്തെ ചർച്ചയ്ക്ക് വന്നു. ഇല്ലില്ല, മാധു ഒരു അജണ്ടയുമായിട്ട് ഇന്നത്തെ ചർച്ചയ്ക്ക് വന്നു.
നാട്ടിൽ നിങ്ങൾക്കല്ലാത്ത എല്ലാവർക്കും അജണ്ടയാണെന്ന് പറയൂ കേട്ടോ.
നിങ്ങളുടെ ആദ്യത്തെ ചോദ്യത്തെ തന്നെ ഞാൻ തിരുത്തി.
ആളുകൾ വിഴുങ്ങും. നോക്കിയിരുന്നോ, നോക്കിയിരുന്നോ ശ്യാമേ.
നിങ്ങൾ പറയുന്ന രാഷ്ട്രീയം പറയാൻ വേണ്ടി ഒരാളെ
എനിക്ക് പ്രേക്ഷകരോട് കൂടി പറയാനുള്ള ഒരു കാര്യമാണ്, മന്ത്രി MB Rajesh അടക്കമുള്ളവർ സംഘപരിവാർ രാഷ്ട്രീയമാണ് ഇതിന് പിന്നിൽ എന്ന് പറയുമ്പോൾ വലത് രാഷ്ട്രീയ പരിരക്ഷയുണ്ടോ എന്ന ചോദ്യം, ഉണ്ടോ എന്ന ചോദ്യമാണ് ഞാൻ ശ്യാമിനോട് ചോദിച്ചത്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറയുമ്പോ നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾക്കെന്താ പ്രശ്നം? ഞാൻ പറയട്ടെ, മാധു ഇന്ന് കൊണ്ടുവന്ന അജണ്ടയ്ക്ക് അനുസരിച്ച് ചർച്ച ചെയ്യണമെന്ന് എന്നെ കിട്ടൂല മാധു.
ഓരോ സ്റ്റേറ്റ്മെന്റും ഞാൻ നടത്തിയിട്ടില്ല. അങ്ങനെ ജാപ്പ കുത്തണ്ട ശ്യാമേ, നടക്കില്ല.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് രാംനാരായണൻ എന്ന് പറയുന്ന കൊല ചെയ്യപ്പെട്ടൊരു ദളിതിനെ കുറിച്ചിട്ടാണ് ശ്രീ ശ്യാംകുമാർ. അങ്ങയുടെ സംസാരത്തിൽ അതൊന്ന് നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് നിങ്ങളൊന്ന് പ്രേക്ഷകർ കേൾക്കണം, നിങ്ങളും കേൾക്കണം. അങ്ങ് ഒട്ടാകെ പറഞ്ഞത് അവിടുത്തെ മറ്റേ ഇസ്ലാമോഫോബിയെ കുറിച്ചിട്ട് മറ്റു കാര്യങ്ങളെ കുറിച്ചിട്ടാണ്.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
ബീഹാറിൽ നിന്നുള്ള ആദിവാസി ചെറുപ്പക്കാരനെ സമാന സ്വഭാവത്തിൽ മലപ്പുറത്തെ കൊണ്ടോട്ടിയിൽ ആൾക്കൂട്ടം കൊല ചെയ്തു. ആ കൊല ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് CCTVകൾ അടിച്ചു തകർത്തു.
നന്നായി.
അതിനകത്ത് പ്രതികളുടെ പേര് ഞാൻ വായിക്കാം. മുഹമ്മദ് അഫ്സൽ, അയ്യൂബ്, ഫാസിൽ, ഹബീബ്, മെഹബൂബ്, നാസർ, അബ്ദുസമദ്, അഷ്റഫ്, സൈനുൽ ആബിദ്.
എന്താ എന്റെ ഉദ്ദേശം?
എന്റെ ചോദ്യം, ഈ രാജേഷ് മാഞ്ചിയെ കൊല ചെയ്തതിൽ എന്ത് ഇസ്ലാമോഫോബിയാണുള്ളത് സാർ? ഇതിനകത്ത് എന്ത് ഇസ്ലാമോഫോബിയാണുള്ളത്?
എന്താണ്
ആ പ്രതിനിധി ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം തരാം.
ശ്യാം, ഞാൻ ഇടപെട്ടോട്ടെ? അല്ല ശ്യാം, ഒച്ച ഇടരുതെന്ന് എന്നോട് പറഞ്ഞത്.
ഈ ആനന്ദൻ എന്ന് പറയുന്ന വ്യക്തി നിക്ക് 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 ഇല്ലില്ല,
എനിക്ക് ഒച്ചയിടാൻ ഒന്നാമത് ശബ്ദമില്ല, പ്രേക്ഷകർക്കും കേൾക്കാവുന്നതാണ്, ഒന്നാമത് ശബ്ദമില്ല. പക്ഷെ അല്ലല്ല, ഒരു മിനിറ്റ്, ശ്യാമ് മാത്രം അങ്ങനെ പറഞ്ഞു പോലെ ഞാനും കൂടി പറയട്ടെ. മുൻപ് മലപ്പുറത്ത് നടന്നിട്ടുള്ള ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടുള്ള ക്രിമിനലുകളുടെ പേര് ശ്യാം ഒരു മിനിറ്റ്, ശ്യാം ഒരു മിനിറ്റ്, ശ്യാം ഒരു മിനിറ്റ്.
അത് ശരി. ഇതെന്താ ഭീഷണിപ്പെടുത്തലാ ഇത്? ഞാൻ നിക്ക് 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 ഇതെന്താ ഭീഷണിപ്പെടുത്തലാ?
ഞാൻ എന്ത് ഭീഷണിപ്പെടുത്തിയത്?
അല്ല നിക്ക്, അങ്ങനെ നിക്ക്, ഇത് പറയാനുള്ള പറയട്ടെ. മാധു ഇതൊന്നും നടക്കൂല കേട്ടോ.
അല്ല, ഞാൻ എന്ത് ഭീഷണിപ്പെടുത്തിയത്?
ഭീഷണിയുടെ സ്വരം എന്നോട് വേണ്ട.
ഇത് പറയാനുള്ള പറയാൻ പറ്റാത്തത്?
ഞാൻ എന്ത് ഭീഷണിപ്പെടുത്തലാണ് ഉണ്ടായത്?
ഞാൻ ചർച്ചയ്ക്ക് വന്നല്ലേ?
അങ്ങ് പറയാനാണ് വന്നത്. അങ്ങ് ഞാൻ ആദ്യത്തെ സെന്റൻസ് പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടോ?
ഞാൻ ചർച്ചയ്ക്ക് വന്നല്ലേ? അല്ലല്ല, ഞാൻ ചർച്ചയ്ക്ക് വന്നല്ലേ? മാധുവിന് പറയുന്ന ഇഷ്ടമുള്ള പറയണ ഞാൻ വന്നത്.
അല്ല, അങ്ങ് സംസാരിച്ചു തുടങ്ങിയപ്പോ ഞാൻ ഇടപെട്ടോ?
മാധു പറ്റില്ല, ഞാൻ പറയാനുള്ള പറഞ്ഞിട്ട് മാധു പറ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഇതെന്താണ്? എനിക്ക് എന്റെ കാര്യം പറയാൻ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ?
അങ്ങ് പറഞ്ഞോളൂ.
ഇതെന്ത് ന്യായം, എന്ത് മര്യാദ ഇത്?
ഇതെന്താ ഇത്? ഞാൻ ആദ്യത്തെ സെന്റൻസ് പറയുമ്പോ അങ്ങയോട് ഇടപെട്ടു വന്ന നിലയ്ക്കാണല്ലോ അങ്ങ് ഈ ഇത്തരത്തിലുള്ള ഇരവാദം ഉന്നയിക്കുന്നത്.
എന്നെ രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ മൂന്ന് പേരും കൂടെ ആക്രമിച്ചിട്ട് അതിന് രാഷ്ട്രീയപരമായിട്ട് ഉത്തരം എനിക്ക് പറയണ്ടേ?
അങ്ങ് പറഞ്ഞോളൂ,
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നീ എടുപ്പിക്കരുത്.
എനിക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ഉത്തരം, ഞാൻ രാഷ്ട്രീയം പറയാൻ ഈ ചർച്ചയിൽ വന്നതല്ല, എനിക്കിതിന്റെ ഉത്തരം പറയണ്ടേ?
നാട്ടുകാർ കേൾക്കട്ടെ.
നിങ്ങൾ മൂന്നുപേരും രാഷ്ട്രീയപരമായിട്ട് എന്നോട് വരുമ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഉത്തരം എനിക്ക് പറയണ്ടേ? എന്നിട്ട് ഞാൻ പറയാം.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ഞാൻ ഇടപെടുകയാണ് ശ്യാമേ.
നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
അല്ലല്ല, ഒരാള് അജണ്ട ഉന്നയിച്ചുകൊണ്ട് അജണ്ടയാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് മറ്റാരെയും ഇടപെടാൻ അല്ലല്ല, ഒരു മിനിറ്റ്.
മാധുവിന്റെ കൊലപാതകം ഒറ്റ പോയിന്റ്, ഒറ്റ പോയിന്റ്, ഒറ്റ പോയിന്റ്, ഒറ്റ പോയിന്റ്. മാധു, മാധു ഒറ്റ പോയിന്റ്, മാധു, മാധു ഒറ്റ പോയിന്റ്.
അതൊരു തരം അല്ല, അതൊരു തരം രാഷ്ട്രീയ ബുദ്ധിയാണ്.
ആ പറ.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക.
നിങ്ങൾക്ക് അജണ്ടയുണ്ട് എന്ന് നിങ്ങൾ ആവർത്തിച്ച് പറയുന്നു എന്നുള്ളത് ഭയപ്പെട്ട് ഇടപെടാതിരിക്കാനൊന്നും കഴിയില്ല. അങ്ങേക്ക് മലപ്പുറത്ത് മുൻപ് നടന്നിട്ടുള്ള ആളുകളുടെ പേരുകൾ നിരനിരയായി പറയാൻ കഴിയുന്നുണ്ട്.
യെസ്.
അതങ്ങനെ പറയുകയും വേണം.
അതിലെന്ത് ഇസ്ലാമോഫോബിയ ഉള്ളത്?
ക്രിമിനലുകൾ, അത് മര്യാദയല്ല ശ്യാമേ, അത് മര്യാദയല്ല.
അതിലെന്ത് ഇസ്ലാമോഫോബിയ ഉള്ളത്?
അത് ഞാൻ പറഞ്ഞോ? ഞാൻ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞോ?
അതിലെന്ത് ഇസ്ലാമോഫോബിയ ഉള്ളത്?
ഞാൻ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
എന്ത് ഇസ്ലാമോഫോബിയ ഉള്ളത് അതില്?
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
എന്ത്?
ഞാൻ പറഞ്ഞോ?
അല്ലല്ല,
മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഞാൻ പറഞ്ഞോ?
കേരളത്തിലെ ഇസ്ലാമോഫോബിയാണ് ഇത്തരം കൊലപാതകങ്ങൾക്ക് കാരണമെന്ന് പറയുന്നതുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള ആദിവാസിയെ, ദളിതനെ അടിച്ചു കൊല്ലുന്നതിനെ ഇസ്ലാമിയോഫോബിയ.
ഞാൻ പറഞ്ഞോ? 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 ഞാൻ പറഞ്ഞോ?
ഞാൻ ശ്യാംകുമാർ സാർ അതിനെതിരാണ്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
TS ശ്യാംകുമാറിനാണ് ഞാൻ മറുപടി കൊടുത്തത്, മാധുവിനല്ല.
അല്ലല്ല, ഞാൻ ശ്യാമിനോടാ ചോദിച്ചത്.
TS ശ്യാംകുമാറിനാണ് ഞാൻ മാധു എന്നെ പറയുന്നത് എന്തിനാ?
ഇത് ശരിയല്ല കേട്ടോ, ഞാൻ മിണ്ടില്ല. നിങ്ങൾ പറയേ,
ഞാൻ മറുപടി കൊടുത്ത TS ശ്യാംകുമാറിനാ. അദ്ദേഹത്തിന്റെ വക്കാലത്ത് താങ്കൾ എടുക്കുന്ന എന്തിനാ? TS ശ്യാംകുമാറിന്റെ വക്കാലത്ത് മാധു എടുക്കുന്ന എന്തിനാ? ഇതെന്ത് മര്യാദയാ മാധു?
കഴിയുമ്പോ പറയണേ.
ഇതെന്ത് മര്യാദ ഇത്? ചർച്ചകൾ മാധുവിന് ഇഷ്ടത്തിന് മാത്രം നയിക്കില്ല, ഇതൊരു ചർച്ചയല്ലേ?
അതെ അതെ അതെ, മറ്റുള്ളവരെ ആരും മിണ്ടാൻ സമ്മതിക്കാത്തതാണ് ചർച്ച.
ഞാൻ ശ്രീ TS ശ്യാംകുമാർ പറഞ്ഞതിനെ അദ്ദേഹത്തെ ഖണ്ഡിച്ചുകൊണ്ട് എന്റെ വാദം പറഞ്ഞതാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് എന്റെ വാദം പറഞ്ഞ പറയണ്ടേ?
ഞാൻ ചോദിച്ചോണ്ടിരിക്കുമ്പോഴോ?
അതിന് വൈറലായിട്ടുള്ള
ഖണ്ഡിച്ചു
ഞാൻ ചോദിച്ചോണ്ടിരിക്കുമ്പോഴോ?
ചോദ്യമല്ലേ? കേരളത്തിലെ ദളിതനെ, ഞാൻ പറയാം, മാധു പറയട്ടെ, കേരളത്തിലെ
എന്നൊക്കെ ഉള്ളത് ശ്യാംരാജിന്റെ തോന്നല് മാത്രമാണ് കേട്ടോ. ഖണ്ഡിച്ചു
അല്ല, ഞാൻ
ദളിതനെ,
എന്നുള്ളത്
ചോദിക്കുമ്പോഴാണോ?
ആദിവാസികളെ,
ബഹളം വെച്ചും ഖണ്ഡിച്ചു എന്ന്
ഞാൻ ചോദ്യം ചോദിച്ചോണ്ടിരിക്കുമ്പോഴാണോ അങ്ങ് ശ്യാംരാജിനെ
കേരളത്തിലെ ദളിതനെ
പ്രഖ്യാപിച്ച്
ഖണ്ഡിക്കാൻ പോകുന്നത്?
ആദിവാസിനെ തല്ലിക്കൊന്നിട്ട് അതെല്ലാം മറ്റു തരത്തിലോട്ട്
വിദണ്ഡവാദം ഉന്നയിക്കുകയാണ് ശ്യാംരാജ് ചെയ്യുന്നത്.
നീ ഓവറായോണ്ടാണ് ഞാൻ പറയണത്.
എന്ത് മര്യാദയുള്ളത്?
വെറുതെ വിദണ്ഡവാദം പറയണ്ട.
എന്ത് മര്യാദയുള്ളത്?
ശ്യാംരാജ് വിദണ്ഡവാദം ഒച്ച വെച്ചും ബഹളം വെച്ച് ശ്യാംരാജ്
അങ്ങനെ പറയുന്നത് ശരിയാണോ? മധുവിനെ തല്ലിക്കൊന്നു, വിശ്വനാഥിനെ തല്ലിക്കൊന്നു, ഇവിടെ രാംനാരായണനെ തല്ലിക്കൊല്ലുന്നു,
ആരും ഒന്നും
വാദം ജയിച്ചു എന്ന് പറയാൻ
ഇവിടെ രാജേഷ്
കേൾക്കാതിരിക്കുന്നു.
എന്നുള്ളതാണ് അജണ്ട.
ഈ തെണ്ടി ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
കുറേ ശബ്ദമുണ്ടാക്കിയിട്ട് ആരും ഒന്നും കേൾക്കാതിരിക്കുക എന്നുള്ളതാണ് അജണ്ട. അത് മനുഷ്യർ കേൾക്കും.
ഇതാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം. ഇവിടുത്തെ ദളിതൻ കൊല്ലപ്പെടുമ്പോ, ഇവിടുത്തെ ആദിവാസി കൊല്ലപ്പെടുമ്പോ ഇത്തരത്തിലുള്ള
ശ്യാംരാജ്, ഇത് ശരിയല്ല.
പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും.
നിങ്ങൾ നിരന്തരം ചർച്ചയുടെ തുടക്കം മുതൽ പറയുന്നത് എനിക്ക് അജണ്ടയുണ്ട് എന്നാണ്. അജണ്ടയുണ്ടെന്ന് ആരോപിച്ച് എന്നെ കൊണ്ട് ഇടപെടാതെ നിങ്ങളുടെ മുഴുവൻ രാഷ്ട്രീയവും നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതും മറ്റുള്ളവരുടെ എല്ലാവരുടെയും അവസരം കവർന്നെടുത്തുകൊണ്ട്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ലേ.
മാധു ഇടപെട്ടില്ലേ?
ശ്യാംരാജ്, ശ്യാംരാജ്, ഞാൻ ഇടപെട്ടു.
മാധു ഇടപെട്ടില്ലേ?
ഞാൻ 15 മിനിറ്റ് രാഷ്ട്രീയ പ്രസംഗം നടക്കുന്നത് ഒരു ചർച്ചയിൽ അനുവദിച്ചു കൊടുക്കാൻ കഴിയാത്ത ഗതികേടിലുള്ളവളാണ് കേട്ടോ. 15 മിനിറ്റ്, അതുകൊണ്ട് ഞാൻ ഇടപെടുന്നു.
ഒക്കെ കൂടെ ചേരണ്ടാൻ നിൽക്കണ എന്നെ ചവിട്ടാൻ ആളില്ലാഞ്ഞിട്ട്.
രാഷ്ട്രീയം പറഞ്ഞതാരാ? രാഷ്ട്രീയം പറഞ്ഞ ശ്യാംകുമാർ എന്നാ പറഞ്ഞത്?
നിങ്ങളാണ് ശ്യാംരാജ്. നിങ്ങളാണ് ശ്യാംരാജ്. ഒരു മിനിറ്റ് പ്രൊഡ്യൂസർ, എനിക്ക് പ്രേക്ഷകരോട് സംസാരിക്കാനുണ്ട്. ഞാൻ ശ്യാംരാജിന്റെ അനുമതിയോട് കൂടി സംസാരിക്കാൻ ഇത് അനുവദിച്ചു തരണം.
അങ്ങനെ
ഇത് അനുവദിച്ചു തരണം. ഞാൻ അല്ലല്ല, ഞാൻ ചെയ്യാത്ത കാര്യത്തിൽ അങ്ങ് ആരോപണം ഉന്നയിക്കുകയാണ്. ഞാൻ ഒരു ചോദ്യം അങ്ങയോട് ശ്യാം, ഒരു മിനിറ്റ്, ഇത് എന്തൊരു അനീതിയാണ്. ഒരു കാര്യം സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാല്.
അതാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇത്ര അജണ്ട ഉണ്ടെന്ന് ഞാൻ പറയുമെന്നേ. മാധുവാണ് ഇത് തുടങ്ങിയത്. ഈ ചർച്ചയിൽ മാധുവാണ് ഇത് തുടങ്ങിയത്.
മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
അല്ല അല്ലല്ല ശ്യാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്നെ ഇതൊന്ന് പൂർത്തീകരിക്കാൻ അങ്ങ് സമ്മതിക്കൂ. എന്നെ ഇതൊന്ന് പൂർത്തീകരിക്കാൻ സമ്മതിക്കൂ. ഒന്ന് പൂർത്തീകരിക്കാൻ ദയവ് ചെയ്ത് സമ്മതിക്കൂ. ഞാൻ അങ്ങയോട് പറയാൻ ശ്രമിച്ചത് എന്താണെന്നെങ്കിലും കേൾക്കൂ. മലപ്പുറത്തെ പേരുകൾ അങ്ങ് പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് ചോദിച്ചു ഇസ്ലാമോഫോബിയ ഉണ്ടോന്ന്. ഞാൻ ആരോപിച്ചോ? ഇല്ല. ഞാൻ ആവർത്തിച്ച് അങ്ങോട്ട് ചോദിച്ചു, ഞാൻ ആരോപിച്ചോ, ഞാൻ ആരോപിച്ചോ എന്ന്. ഞാൻ അടുത്ത വരി മിണ്ടാതിരിക്കൂ ദയവ് ചെയ്ത്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഞാൻ അടുത്ത വരിയിൽ ചോദിക്കാൻ വന്നത് അങ്ങേക്ക് ഈ കാര്യത്തിൽ പ്രതികളുടെ ഈ രാംനാരായൺ ഭയ്യയുടെ കേസിലെ പ്രതികളുടെ പേര് അങ്ങേക്ക് തുടക്കത്തിൽ പറയാൻ കഴിഞ്ഞോ എന്നാണ് ചോദിക്കാൻ വന്നത്.
ഇതൊരു കലാക്ഷേത്രമല്ലേ?
കൊലാക്ഷേത്ര.
അല്ലാതെ അങ്ങ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഇസ്ലാമോഫോബിയ എന്ന വാക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങ് കഴിഞ്ഞ അരമണിക്കൂർ പ്രസംഗിച്ചത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അങ്ങയുടെ പ്രസംഗമോ? അങ്ങയുടെ പ്രസംഗമോ? ഇവിടെ പ്രസംഗിക്കുന്നത് മാധുവാണ്.
ഞാൻ കവടി നിർത്തിയിട്ടല്ല പ്രസംഗിക്കുന്നത്, അങ്ങ് കവടി നിർത്തിയിട്ടാണ് പ്രസംഗിക്കുന്നത്.
മാധു ഇവിടെ അതാണ് പ്രശ്നം.
അതുകൊണ്ടാണ് പ്രശ്നം.
പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സ്വന്തം അജണ്ട ഈ ചർച്ചയിലുടനീളം നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മാധുവാണ്.
അതെ, എന്റെ അജണ്ടയാണ്. ഒരു മനുഷ്യനെ തല്ലിക്കൊന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വെക്കുന്നത് അജണ്ട.
ഞാൻ എന്റെ ആദ്യത്തെ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അതിൽ കേരളത്തിലെ ഒരു മന്ത്രി ഉന്നയിച്ചതുപോലെ സംഘപരിവാറിന്റെയും വലതുപക്ഷത്തിന്റെയും സംരക്ഷണമുണ്ടോ എന്ന ചോദ്യം ചോദിക്കുന്നത് agenda.
പേരുകൾ വായിച്ചിരുന്നോ? ഞാൻ എന്റെ ആദ്യത്തെ റൗണ്ടുകളിൽ പേരുകൾ വായിച്ചിരുന്നോ? അത് ശരി, TS ശ്യാംകുമാറിന് പറയാം അല്ലേ? ശ്രീ TS ശ്യാംകുമാറിന് പറയാം അല്ലേ?
സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല, ചോദ്യമാണ് ചോദിച്ചത്.
മാധുവിന് പറയാം അല്ലേ? എനിക്ക് CPM-ന്റെ പ്രതിനിധിക്ക് പറയാം അല്ലേ?
അങ്ങേക്ക് പക്ഷെ അത് എന്റെ അജണ്ടയായി മാറുന്നു.
എനിക്ക്
മനസ്സിലായില്ലേ? കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
എങ്ങനെയാണ് ഒരു ചോദ്യം ചോദിക്കുന്ന അജണ്ടയായി പോകുന്നത്?
പറയാൻ പാടില്ല. എന്ത് മര്യാദ ഇത്? എന്ത് മര്യാദയാ മാധു ഇത്?
ഞാൻ വെല്ലുവിളിക്കുന്നു ശ്യാംരാജ്, ഇത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സംരക്ഷണമല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
നടക്കൂലെന്ന്. അത് ശരി, അങ്ങേക്ക് പറയാം, ശ്രീ TS ശ്യാംകുമാറിന് പറയാം, ഷാനിബിന് പറയാം, ഞാൻ പറയാൻ വേണ്ടി പാടില്ലേ?
ആണോ എന്നാണ് ചോദിച്ചത്. ആണോ എന്ന് ചോദിക്കാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ.
നിങ്ങൾ മൂന്നുപേരും
ഇവള് നമ്മള് വിചാരിച്ച പോലെ അല്ലാട്ടാ.
ആണോ എന്ന് ചോദിക്കാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
പറയുന്ന ഒരേ കാര്യമാണ്. അതിന് മറുപടി പറയണ്ടേ എനിക്ക്?
അതല്ല എന്ന് പറയാനുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് അനുവദിച്ചുകൊണ്ട്, നിങ്ങളുടെ രാഷ്ട്രീയം പറയാനുള്ള വേദി അനുവദിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഇത് പറ്റൂലെന്ന്. നിങ്ങൾ ഒരു അജണ്ടയും കൊണ്ടുവന്നിട്ട്, ഒരു വിഷയം കൊണ്ടുവന്നിട്ട് മാധുവാണ് കാരണം, ഈ
സ്റ്റേറ്റ്മെന്റ് നടത്തി എന്ന് പറഞ്ഞ ചാപ്പ കുത്തി വെക്കാമെന്നുള്ള അതിമോഹമൊന്നും നടക്കില്ല ചർച്ചയിൽ.
മാധുവാണ്.
നീ
ഉള്ളൂ, കൊത്തത്തില്ല.
മാധുവിന്റെ മര്യാദയില്ലായ്മയും മാധുവിന്റെ രാഷ്ട്രീയ അജണ്ടയും കൊണ്ടാണ് ഈ ചർച്ച ഇങ്ങനെ പോയിട്ടുള്ളത്.
ഇരിക്കുന്നു.
ഈ ചർച്ച മാധുവിന്റെ പ്രശ്നമാണ്.
അതെ, ഒരു കേസിൽ ഒന്നാം
കണ്ണീര് തുടച്ചിട്ട്
മാധു ആദ്യം തന്നെ പറഞ്ഞ എന്താണ്?
പ്രതിയുടെ പേര് പറയാതെ, രണ്ടാം പ്രതിയുടെ പേര് പറയാതെ, മൂന്നാം പ്രതിയുടെ പേര് പറയാതെ, നാലാം പ്രതിയുടെ പേരും പ്രതിപട്ടികയിൽ ഇല്ലാത്തവരുടെ പേരും രാഷ്ട്രീയവും പറഞ്ഞത് അങ്ങാണ് ശ്യാംരാജ്, അങ്ങാണ്, അങ്ങാണ് ശ്യാംരാജ്, അങ്ങാണ്.
വലതുപക്ഷത്തിന്റെ പ്രൊട്ടക്ഷൻ, ആർക്ക് പ്രൊട്ടക്ഷൻ? ആദ്യം ആർക്ക് പ്രൊട്ടക്ഷൻ? നാലും അഞ്ചും പറയാത്ത എന്താ? ആർക്ക് പ്രൊട്ടക്ഷൻ? ഞാൻ പറഞ്ഞു ഒരാളും രക്ഷപ്പെടണ്ട മാധു, ഒരാളും രക്ഷപ്പെടണ്ട,
ഇൻസൾട്ട് ചെയ്യണേ മോളെ.
കേട്ടോ, എന്റെ അജണ്ടയല്ല, അങ്ങയുടെ അജണ്ടയാണ് ഈ ചർച്ചയിൽ മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്.
ഒരാളും രക്ഷപ്പെടണ്ട, ഒരാളും രക്ഷപ്പെടണ്ട എന്ന് ഞാൻ പറഞ്ഞപ്പോ.
Go away, stupid. You will not see any minute of the today. ഇറങ്ങി പോടാ.
ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മളെ തേടിയെത്തുന്ന വെറുപ്പ് നമ്മൾ ചുമക്കാൻ നിന്നാൽ വഴിയരികിൽ മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന അധപ്പതിച്ച മനുഷ്യരായി നമ്മൾ മാറിപ്പോകും. അതുകൊണ്ട് അത് ചുമക്കാൻ നിൽക്കരുത് എന്നൊരു അപേക്ഷയോടുകൂടിയാണ് ഈ ചർച്ച പൂർത്തീകരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും.